ആലുവ സെൻറ് ഫ്രാൻസിസ് ഗേൾസ് ഹൈസ്കൂളിലെ ഒളിമ്പിക് ദിനം ആലുവ ജനസേവ ശിശുഭവൻ ചെയർമാനും അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് അത്ലറ്റിക് താരവുമായ ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ തെളിയിക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ ജോസ് മാവേലി അവർകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, അങ്ങോട്ട് പോ, അതുവരെ പോ. ഓക്കെ, പോട്ടെ, പോട്ടെ, പോട്ടെ. വാ, വാ, വന്നേ, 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 വന്നേ.
സ്കൂൾ കവാടത്തിൽ നിന്ന് ദീപശിഖയുമായി എത്തിയ വിദ്യാർത്ഥികളിൽ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങി തിരിതെളിച്ചാണ് ഒളിമ്പിക് ദിനാഘോഷം ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സി ദിവ്യ CTC ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജനസേവ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ, അധ്യാപികമാരായ റോസ്മേരി, ജിൻസി പീറ്റർ, മരിയ ഗൊരത്തി, വിദ്യാർത്ഥി പ്രതിനിധികളായ ഹാഫിസ് റയോൺ, സിൻഷ സിറിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.